അടിമാലി നെടുങ്കണ്ടം റോഡിൽ പുല്ലുകണ്ടം ഭാഗത്ത് അപകടങ്ങൾ തുടർക്കഥയായതിനെ തുടർന്ന് റോഡിലെ സ്ഥിരം യാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി. പാറത്തോട് പുല്ലുകണ്ടം ഭാഗത്ത് B M and B C നിലവാരത്തിലുള്ള റോഡാണ് അപകടാവസ്ഥയിലായത്.
അടിമാലി നെടുങ്കണ്ടം റോഡിൽ പുല്ലുകണ്ടം ഭാഗത്ത് അപകടങ്ങൾ തുടർക്കഥയായതിനെ തുടർന്നാണ് യാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ശ്രമദാനമായി നടത്തിയത്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡായ അടിമാലി നെടുങ്കണ്ടം റോഡിൽ പാറത്തോട് പുല്ലുകണ്ടം ഭാഗത്ത് B M and B C നിലവാരത്തിലുള്ള റോഡാണ് അപകടാവസ്ഥയിലായത്. പ്രളയത്തെ തുടർന്ന് റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇവിടെ കലുങ്ക് പണിത് റോഡ് പുനഃസ്ഥാപിച്ചെങ്കിലും ഒരു ഭാഗം വീണ്ടും ഗതാഗത യോഗ്യമായിരുന്നില്ല. ഇതേ തുടർന്ന് വാഹനങ്ങൾ ഒരു വശത്തുകൂടി മാത്രം കടന്നുപോവുകയും എതിരെ വരുന്ന വാഹനങ്ങൾ അതേ മാർഗത്തിൽ വരുമ്പോൾ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും നിരവധി അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. റോഡിലെ സ്ഥിരം യാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി റോഡ് ഇരുവശവും ഗതാഗത യോഗ്യമാക്കി.
കഴിഞ്ഞ ദിവസവും ഈസ്റ്റർ ദിനത്തിലും ഉണ്ടായ അപകടം, കുട്ടികൾ അതുപോലെ വിവിധ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. ആ നിലയ്ക്ക് ഇവിടുത്തെ നാട്ടുകാരും സമീപവാസികളും ഈ റോഡിലെ യാത്രക്കാർ ഉൾപ്പെടെയുള്ള കൊന്നത്തടി പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിലെ ആളുകൾ ചേർന്ന് ഇത് മറ്റൊരു സർക്കാർ സംവിധാനത്തിലും എത്രയും പെട്ടെന്ന് ഈ ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ മറ്റൊരു രീതിയിൽ ഇത് പരിഹരിക്കാൻ പറ്റില്ല എന്ന സാഹചര്യം മനസ്സിലാക്കി ഇവിടുത്തെ പ്രദേശവാസികളും ഈ ഈ റോഡിലെ യാത്രക്കാരും ചേർന്ന് ഇവിടെ ഒരു കോൺക്രീറ്റ് ചെയ്ത് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്ന ഒരു സാഹചര്യമാണ്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് അംഗം ജോബി കുന്നക്കാട്ട്, സന്തോഷ് പുന്നത്താനം, ബിനു അമ്പാട്ട്, ആന്റണി കോച്ചേരി, ജോയ് വരിക്കയിൽ, പ്രകാശ് മുളയ്ക്കൽ, ഗിരിശങ്കർ മലയിൽ, നിഖിൽ മുളയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Murickassery.